നാളെയോടെ ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടും. സംസ്ഥാനത്ത് ബുധനാഴ്ച മുതൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യത. september 3-ാം തീയതി തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും september 4-ാം തീയതി തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. സംസ്ഥാനത്തെ 7 ഡാമുകളിൽ റെഡ് അലർട്ടും 3 ഡാമുകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു. കേരള തീരത്തെ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി 1.6 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്ക് സാധ്യത. നാളെ കർണാടക തീരത്ത് september 4-ാം തീയതി വടക്കൻ കേരള തീരത്തും 60 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത. മത്സ്യത്തൊഴിലാളികൾ മേൽപ്പറഞ്ഞ സ്ഥലങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകരുതെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അഫ്ഗാനിസ്ഥാനിൽ വൻ ഭൂകമ്പം, 6.3 തീവ്രത. പാകിസ്ഥാനിലും ഇന്ത്യയിലും പ്രകമ്പനം അനുഭവപ്പെട്ടു. അഫ്ഗാനിസ്ഥാനിലെ തെക്കുകിഴക്കൻ പ്രവിശ്യയായ നഹങ്കാറിലാണ് ഭൂകമ്പം കൂടുതൽ നാശം വിതച്ചത്. ഭൂകമ്പത്തിൽ 20 പേർ മരിച്ചു, 116 പേർക്ക് പരിക്കേറ്റു.